അതിൽ വിശ്വാസം ഉണ്ടാവണം. അല്ല അതിനകത്ത് എന്താ പറയുന്ന ഈസ് ഒഫീഷ്യലായിട്ട് എടുക്കാമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അത് ഓതന്റിഫിക് ആയിട്ട് ചരിത്ര ഗ്രന്ഥമായിട്ട് എടുക്കാം.
ഉം.
മനസ്സിലായോ? അത് അപ്പം ഞാൻ ഒരു കാര്യം പറയാം. ഷിബു പാസ്റ്റർ ഇപ്പോൾ ബൈബിളിനെ ഒരു ഓതന്റിഫിക് ആയിട്ട് എടുക്കണം, അതിൽ വിശ്വാസം ഉണ്ടാവണം. അല്ല അതിനകത്ത് എന്താ പറയുന്ന അതിൽ ഒരു ഉറച്ചൊരു ഇതുണ്ടാവണല്ലോ, അതിനോട് ഒരു നീതി പുലർത്തണം. അല്ലാണ്ട് ഒരു സാധനത്തെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഡിസ്കഷൻ എടുക്കാൻ പറ്റില്ലല്ലോ, അല്ലാതെ പറ്റില്ല. അപ്പം അങ്ങനെ എടുത്ത സ്ഥിതിക്ക് സെബാസ്റ്റ്യൻ പുന്നക്കൽ ഇന്നലെ തൊട്ട്, അതായത് ആൻഡ്രോയുടെ ഡിബേറ്റ് തൊട്ട് എനിക്ക് തോന്നുന്നു പതുക്കെ വഴുതി ഇപ്പം സെറ്റായി, പുള്ളി നല്ലൊരു മുസ്ലിമായി. അത് ഇങ്ങനെയാണല്ലോ കുറേ ആൾക്കാർ ഇതുപോലെ ഒരുപാട് പേരെ നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടല്ലേ പാസ്റ്ററെ. കുറേ നാൾ കഴിയുമ്പം ഒരു കാര്യത്തെ വിമർശിച്ച് വിമർശിച്ച് അവസാനം അതിലേക്ക് ചെന്ന് അതിൻ്റെ ഭക്തനായിട്ട് മാറുന്ന ഒരുപാട് പേരെ ചരിത്രത്തിലുണ്ട്. അതുപോലെ ഒരു വ്യക്തിയായിട്ട് സെബാസ്റ്റ്യൻ പുന്നക്കൽ വളരെ പെട്ടെന്ന് മാറി.
അല്ല, അത് പുള്ളി പോലും അറിയാതെ പുള്ളിയുടെ ഉള്ളിൽ ഈ ഖുറാനും ഹദീസും ആധികാരികമാണ് എന്നുള്ള ഒരു ധാരണ രൂപപ്പെട്ടു ഈ കുറെ നാളുകൊണ്ട്.
അതെ,
അപ്പൊ പുള്ളി പോലും അറിയാതെയാണ് ഇത് ഉദ്ധരിക്കുന്നത്. പുള്ളിക്ക് അതിനകത്ത് അബദ്ധം മനസ്സിലാകുന്നില്ല.
ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കറക്റ്റാണ് പാസ്റ്റർ പറഞ്ഞത്. അതിലെ അബദ്ധം പുള്ളിക്ക് ഇതുവരെ പിടികിട്ടില്ല.
ആ.
നമ്മൾ എം എം അക്ബറിന് പണ്ട് ആഴക്കടൽ സംഭവിച്ച പോലുള്ള ഒരു പ്രശ്നമാണ് പുള്ളിക്ക് പറ്റിയിരിക്കുന്നത്. എത്ര നാളിങ്ങനെ വലിച്ച് ഇതിന് പിടിച്ചു തൂങ്ങാൻ പറ്റുമെന്ന് പുള്ളിക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം ഇപ്പൊ കേക്ക്, അതായത് ഈ മാസ്റ്റർക്ക് ഓർമ്മയുണ്ടോ, ഈ നമ്മുടെ ജബ്ബാർ മാഷും നമ്മുടെ ഇയാളുമായിട്ട് ഡിബേറ്റ് നടന്നപ്പം ജബ്ബാർ മാഷ് തോറ്റു എന്നും പറഞ്ഞ അവരുടെ ഭക്തന്മാർ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ അതിൽ പറഞ്ഞ ശാസ്ത്രജ്ഞനും അതിൽ പറഞ്ഞ കള്ളങ്ങളും ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ ഇവർ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പം അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് പുള്ളിയോട് ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അവസാനം പുള്ളിയെ തള്ളിക്കളയേണ്ടി വന്നവർക്ക് ആ ഗതികേടിലാണ് ഇപ്പം.
അല്ല, അതിനകത്ത് ഇതിനകത്തിപ്പോ അറബികളെന്ന് പറയുന്ന ആളുകള് പെന്തക്കോസ്ത് നാളിൽ ഉണ്ടായിരുന്നു.
ആ.
പെന്തക്കോസ്ത് നാളിൽ യെരുശലേമിൽ പരിശുദ്ധാത്മാവ് വരികയും 18 ഭാഷക്കാര് പ്രസംഗം പത്രോസിന്റെ കേട്ട് മനസ്സിലാക്കുകയും ചെയ്തു. അതിലൊരു കൂട്ടർ അറബിക്കാരാന്ന് അവിടെ എഴുതിയിട്ടുണ്ട് പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ, ക്രേത്യരും അറബിക്കാരുമായ നാം. അപ്പൊ ആ അറബിക്കാരെന്ന് പറഞ്ഞാൽ അറബി സംസാരിക്കുന്നവരാണ്. അന്ന് പത്രോസ് ശ്ലീഹ ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് പ്രസംഗിച്ചപ്പോൾ അവർ അറബിക്കാർ അവരുടെ ലാംഗ്വേജ് കേട്ടെങ്കിൽ അള്ളാഹുവിന് മുഖപക്ഷമില്ലെന്ന് അവർ കേട്ടു. അപ്പൊ അള്ളാഹു എന്ന പദം പത്രോസ് ശ്ലീഹയുടെ വായിൽ നിന്ന് അവർ കേട്ടു. പിന്നീട് അറബി ക്രിസ്ത്യാനികൾ അള്ളാഹുവിനെ ആരാധിച്ചു, അള്ളാഹു എന്ന ദൈവത്തെ വിളിച്ചു. പിന്നീട് യഹൂദന്മാരാൽ അവർ കൊല്ലപ്പെട്ടപ്പോൾ വളരെ ക്രൂരമായിട്ട് നജറാൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ അറബി ക്രൈസ്തവർ യഹൂദരാൽ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തപ്പം അള്ളാ എന്ന് വിളിച്ചാണ് ആ ക്രൈസ്തവർ ജീവൻ വെടിഞ്ഞത്. ആ പിതാക്കന്മാരുടെ ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികളോടുള്ള പ്രതിബദ്ധതയും സത്യസന്ധതയും വിശ്വസ്തതയും കാത്തു സൂക്ഷിച്ച് പിൽക്കാലത്ത് അറബി ക്രിസ്ത്യാനികളും അള്ളാഹുവിനെ അള്ളാഹു അള്ളാഹു എന്ന് തന്നെ അവരുടെ ദൈവത്തെ വിളിച്ചുകൊണ്ടിരുന്നു. ഇന്നത്തെ അറബി ക്രിസ്ത്യാനികളെ മൊത്തം അപമാനിക്കലാണ്. ഇസ്ലാം വന്നു കഴിഞ്ഞപ്പോൾ അവർ ചുമ്മാ പേളേറ്റ് മാറ്റിയിട്ട് അള്ളാഹു എന്ന് വിളിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അവരാരെ പ്രീതിപ്പെടുത്താനാണ്? മുസ്ലിങ്ങൾക്ക് മറ്റ് മതസ്ഥർ ദൈവത്തെ അള്ളാഹു എന്ന് വിളിക്കുന്ന ഇഷ്ടമില്ല എന്ന് വളരെ വ്യക്തമാണ്. അത് ഉദാഹരണം പറഞ്ഞാൽ 2010 മുതൽ ദീർഘവർഷങ്ങൾ മലേഷ്യൻ സുപ്രീം കോടതിയിൽ നടന്ന കേസ് വലിയ വിവാദം. അവരായത് മറ്റു മതസ്ഥർ, വിശേഷിച്ച് ക്രിസ്ത്യാനികൾ ദൈവത്തെ അള്ളാഹു എന്ന് വിളിക്കുന്നതും അവരുടെ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും പ്രാർത്ഥനകളിൽ പരാമർശിക്കുന്നതും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപകമായ പ്രചരണവും സുപ്രീം കോടതിയിൽ കേസും വരെ വന്നു. എന്ന് പറഞ്ഞാൽ യാഥാസ്ഥിതിക മുസ്ലിങ്ങൾക്ക് അള്ളാഹു എന്ന പേര് അവർക്ക് തന്നെ പതിച്ചു കിട്ടണമെന്ന് നിർബന്ധമുണ്ട്. അത് അവരുടെ സ്വകാര്യമായ അവരുടെ മൗലികമായ സംജ്ഞയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ അവർക്ക് വ്യഗ്രതയുണ്ട്. അപ്പോ അറബി ക്രിസ്ത്യാനികൾ അള്ളാഹു എന്ന് വിളിച്ചത് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനാണെന്നുള്ള സെബാസ്റ്റ്യന്റെ അടക്കമുള്ള വാദം അടിസ്ഥാനപരമായി പൊളിഞ്ഞു താഴെ വീഴുകയാണ്. കാരണം ഒരിക്കലും മറ്റു മതസ്ഥർ അള്ളാഹു എന്ന് വിളിക്കുന്നത് ഇഷ്ടമില്ല. എന്നാൽ പരമ്പരാഗതമായി ഇസ്ലാമിന് മുമ്പ് മുതൽ പൂർവിക കാലം മുതൽ അള്ളാ എന്ന് ദൈവത്തെ വിളിച്ചിരുന്ന അറബി ക്രിസ്ത്യാനികൾ വീണ്ടും അള്ളാ എന്ന് വിളിക്കുമ്പോൾ അവരുടെ പാരമ്പര്യത്തെ ഭയന്ന മുസ്ലിങ്ങൾക്ക് അരുത് എന്ന് പറയുവാനുള്ള ആ ധാർമ്മിക കരുത്ത് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അറബി ക്രൈസ്തവർ അള്ളാഹു എന്ന് വിളിക്കുമ്പോൾ അത് 2000 വർഷം മുമ്പ് അവരുടെ ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികൾ, വിജയം വരിച്ച നീതിമാന്മാർ, അവരുടെ അധരപുടങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ അതേ ശബ്ദമാണ് ഈ ഇവരും വിളിക്കുന്നത്. അല്ലെങ്കിൽ രക്തസാക്ഷികളുടെ മക്കൾ പിന്മുറക്കാർ വഞ്ചകരും ഒറ്റുകൊടുത്തവരുമാണെന്നാണ് സെബാസ്റ്റ്യൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് യുക്തിപരമായി നമ്മൾ വിലയിരുത്തുമ്പോൾ അത് അസ്ഥാനത്താണ്, അടിസ്ഥാനരഹിതമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് അറബി ക്രിസ്ത്യാനികൾ ഇന്ന് അള്ളാ എന്ന് ദൈവത്തെ വിളിക്കുന്നു എങ്കിൽ അത് അവരിടക്കാലത്ത് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനല്ല. കാരണം മുസ്ലിങ്ങൾക്ക് അള്ളാഹു എന്ന സംജ്ഞ അവരുടെ തന്നെ മൗലിക സംജ്ഞയാണെന്ന് സ്ഥാപിക്കാനാണ് അവർക്ക് താല്പര്യമുള്ളത്. അതുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് അറബി ക്രൈസ്തവർ അള്ളാഹു എന്ന് വിളിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യൻ പുന്നക്കൽ അടക്കമുള്ള ആളുകളുടെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അബദ്ധജടിലമാണ് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അള്ളാഹു എന്നത് ഇസ്ലാമിന് മുമ്പ് തന്നെ അവിടുത്തെ ക്രൈസ്തവർ ദൈവത്തെ വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന പദമാണ്. പിന്നീട് ഇസ്ലാമിന്റെ ആവിർഭാവത്തിൽ അവർ ആ പദം ഒരു മൗലിക സംജ്ഞയാക്കാൻ ശ്രമിച്ചു. അതിന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുള്ള താല്പര്യത്തിൽ അവർ വളരെയധികം ക്രൈസ്തവരെ കൊന്നൊടുക്കി. ആ കൊന്നൊടുക്കിയ ക്രൈസ്തവരുടെ ഭൂമിയിൽ വീണ ഓരോ രക്തത്തുള്ളികളും അള്ളാഹു എന്ന് വിളിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന നാമം ക്രൈസ്തവർ ദൈവത്തെ വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന നാമമാണ് അള്ളാഹു എന്നുള്ളതും, അത് ഇസ്ലാം മറ്റ് അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പാരമ്പര്യങ്ങൾ ഒക്കെ മോഷ്ടിച്ചെടുത്തതുപോലെ ഈ ദൈവനാമവും മോഷ്ടിച്ചെടുത്തത് മാത്രമാണെന്നും ഇസ്ലാമിനുള്ളതെല്ലാം മോഷ്ടിക്കപ്പെട്ട മോഷണം മുതൽ മാത്രമാണെന്നും സ്വന്തമായി ഇസ്ലാമിന് ഒന്നുമില്ല എന്നും തെളിയിക്കുകയാണ്. അതിന് വിരുദ്ധമായിട്ട് ഇസ്ലാമിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുവാൻ അള്ളാഹു എന്ന നാമം ഇസ്ലാമിന്റെ മൗലിക സംജ്ഞയാണെന്ന് തെളിയിക്കുവാൻ ഇസ്ലാമിന് വിടുപണി ചെയ്യുന്ന, ഇസ്ലാമിന്റെ ഗുണ്ടി കഴുകി കൊടുക്കുന്ന ഹീനമവും അധമവുമായ ഒരു പ്രവൃത്തിയാണ് സെബാസ്റ്റ്യൻ പുന്നക്കൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.
ജിജിയുടെ സ്റ്റേറ്റ്മെന്റ് കേട്ടില്ലെന്ന് വേണ്ട. ഈ പറയുന്ന കറക്റ്റാണ്. അതായത് പണ്ട് യാത്രകൾ ഷായച്ചേട്ടൊക്കെ പറയുകയാണെങ്കിൽ ഒന്നുകൂടെ പറയുകയാണ്, പണ്ട് യാത്രകളിൽ പല ദേശത്തേക്കും അങ്ങനെ സഞ്ചരിച്ച്, അതായത് ഇവിടുന്ന് കുറേ എന്തെങ്കിലും പലവ്യഞ്ജനങ്ങൾ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വേറെ അടുത്ത സാധനമായിട്ട് വരണം. കാരണം ക്യാഷ് ട്രാൻസാക്ഷനും ഈ പറയുന്നത് വളരെ കുറവായതുകൊണ്ട് പല ഭാഗത്തു നിന്നുള്ള ആളുകൾ വരുന്നതുകൊണ്ട് ഈ ചന്തയിലൊക്കെ പല ഭാഷകളും അന്യോന്യം ചെറുതായിട്ടൊക്കെ പറയാനും അറിയാനും അത് പൂർണ്ണമായിട്ടും ഇതായിട്ടുള്ള കാലമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന മുഹമ്മദ് വരുമ്പോൾ ജാഹിലിയ കാലത്തെക്കുറിച്ച്, അതായത് ഖദീജയുടെ ഇതിൽ ഈ ഖുർആനിൽ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, കച്ചവട സ്ത്രീയായിരുന്നു. കാരണം അന്ന് അത്രയും പ്രഭുക്കന്മാരും ഇതുമായിട്ടുള്ള അത്രയും കച്ചവടത്തിൽ അത്രയും കൂടുതൽ ഇതുള്ള ഒരു ഇതായിട്ടാണ് ഒരു കൾച്ചറാണ് നമ്മളവിടെ കാണുന്നത്. അത് പക്ക തെറ്റാണ്. അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ചായിട്ടുള്ള വളരെ നല്ല കാലഘട്ടമായിട്ടാണ് ആ ഒരു സീൻ, അതായത് ആ ഒരു ഇത് വായിക്കും. അതിനെയാണ് ഇവർ ജാഹിലിയ എന്ന് പറഞ്ഞാൽ അത് മോശപ്പെട്ട കാലം എന്ന് പറയുന്നത്. അവിടം തൊട്ടേ അത് പൊട്ടി. അതങ്ങനെ എങ്ങനെ നോക്കിയാലും ഭയങ്കര ഈ നമ്മൾ ഇന്ന് കാണുന്നതിനെക്കാട്ടും കുറേ സഹവർത്തത്തോടെയും ഇതിലൂടെയൊക്കെ ജീവിച്ച സമൂഹത്തെയാണ് കാണാൻ പറ്റുന്നത്. അത് ഗോത്ര സമൂഹമായാലും പേഗൻ ഗോഡുകളെ ആരാധിച്ചിരുന്നവരായാലും ശരി, ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ ഇതൊക്കെ ഭയങ്കര കുറവായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് ഈ മുഹമ്മദ്. അവരെ യുദ്ധത്തിൽ തോൽപ്പിക്കുക, അത്രയും സമാധാനമായിട്ടും നല്ല രീതിയിലും ജീവിച്ചിരുന്ന അവരെയൊക്കെ വെറുതെ ഒരു കാര്യമില്ലാതെ പോയി. കാരണം ആദ്യമൊക്കെ ഈ പറയുന്ന ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും ഇതുപോലെയൊക്കെ ഒന്ന് ചെന്ന് ശ്രമിച്ചിട്ട് കുറച്ച് പേരുമായിട്ട് പോയിട്ട് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ഒരിക്കലും ജൂതനോടും ക്രിസ്ത്യാനിയോടും മുഹമ്മദിന് ജയിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ഏത് ഹദീസ് വേണേലും എടുത്തു വായിച്ചിട്ടാണ് നമ്മളത് പറയുന്നത്. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ അന്യഭാഷയുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. പല ഭാഷകളും പല അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും പഠിക്കാനും അപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകില്ല. അതാണ് ഈ പെന്തക്കോസ്തുകാർ എടുത്തുകൊണ്ട് നടക്കുക. അതെൻ്റെ അഭിപ്രായമായിട്ട് കേട്ടോ, അത് പോട്ടെ. അപ്പം ഇങ്ങനെയുള്ള കഥകളെല്ലാം സൊരാഷ്ട്രീയനിസം തൊട്ടുള്ള സാധനങ്ങളും അന്ന് തൊട്ടുള്ള ഈജിപ്ഷ്യൻ മിത്ത് കഥകളുമാണ്. അതിനുശേഷമുള്ള ജുഡായിസത്തിലുള്ള ഇപ്പം തോറയായാലും അല്ലെ തനാക്കിലെ ആയാലും ശരി, അതിലെ കഥകളും അതിലെ വാക്കുകളുമാണ് കടമെടുത്തത്. മൂന്നാമത്തെ ബൈബിള്, കഥാപാത്രങ്ങൾ, ഇതെല്ലാം അതാണ്. നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. ഈ കഥ ഇതൊരു വെറും ഒരു കഥാപുസ്തകം പോലും അല്ല, കോപ്പി പേസ്റ്റ്. ഇപ്പോൾ ബാലരമയെന്നെടുത്ത് ബാലമംഗളത്തിൽ എഴുതിയതുപോലുള്ളൊരു സാധനമേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ പറഞ്ഞു പ്രൂവ് ചെയ്യേണ്ടത്. ഇവിടെ ആളുകൾ ഇതിനെ വഖഫ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എറ്റേണലായിട്ട്. ഇത് അവൻ്റെ ആണ്. അവനങ്ങോട്ട് ഇതിനെ നമ്മുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച് ഒരുത്തനൊരു സാധനം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടുകാരൻ തന്നെ പറയാണ്, ആ ഇത് അവൻ്റെ ആണെന്ന്. അതാണ് സെബാസ്റ്റ്യൻ പുന്നക്കൽ ചെയ്യുന്ന പോളിസി, അല്ലെങ്കിൽ ഇവിടെയുള്ള കുറേ അപ്പോളജറ്റുകൾ ചെയ്യുന്ന പരിപാടി. അതവരിപ്പം മനസ്സിലാക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് അറിയും. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ജിഹാദി, സുഡാപ്പി, മറ്റത് മറിച്ചത് ആയിക്കോട്ടെ, ഇത് കേൾക്കും, ഇത് കേട്ടിട്ട് ഇതിനെയൊക്കെ സഹിക്കാൻ പറ്റണം. അല്ല ഇതൊക്കെ ഇങ്ങനെ ആണ്.
എനിക്ക്
മുന്നക്കൽ വീട്ടുകാരനല്ല യാസറെ, കറവക്കാരൻ.
അതെ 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 അതെ
വീട്ടിലെ കറവക്കാരനോ പട്ടിയെ നോക്കാൻ നിൽക്കുന്ന അവൻ പുതു ക്രിസ്ത്യാനിയല്ലേ? പാരമ്പര്യമുള്ള ക്രിസ്ത്യാനിയല്ലേ വീട്ടുകാരനാകുന്നത്?
ഞാനിത് അല്ല,
ഇത് പുതു ക്രിസ്ത്യാനി. അതുകൊണ്ടാണ് ആ തെണ്ടി അങ്ങനെ പറയുന്നത്.
എനിക്കിച്ചിരിയെങ്കിലും ബോധ്യപ്പെട്ടിട്ടുള്ള, അതായത് ഇതിൻ്റെയൊക്കെ നമ്മളിപ്പം ഇതൊക്കെ പുസ്തകങ്ങളാണ്. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിപ്പം ചിലപ്പം വിയോജിപ്പുണ്ടാവാം, ബൈബിളായാലും ഖുർആനായാലും അതൊക്കെ ഒരു പുസ്തകമായിട്ട്. പക്ഷേ അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ട് എന്തൊക്കെ പണ്ടത്തെ മതങ്ങൾ എങ്ങനെയായിരുന്നു, ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോഴാണ് ഈ പറയുന്ന ഹിസ്റ്റോറിക്കലായിട്ട് വർഷങ്ങൾ 30 വർഷവും 40 വർഷമൊക്കെ കുഴിച്ചെടുത്തും ഓരോ എന്താ പറയുന്ന പോലെ പണ്ട് ഇന്നത്തെ പോലെ കടലാസിലല്ലല്ലോ, ഒന്നല്ല തുകലായിരിക്കും. തുകലിൽ എഴുതിയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കുറേ കഴിയുമ്പോൾ മാഞ്ഞു പോകും, ഇങ്കൊന്നും വലുതായിട്ടില്ലല്ലോ, അതൊക്കെ ഇങ്ങനെ മറ്റേ ഇത് വെച്ചിട്ട് കുത്തി ഇങ്ങനെ എഴുതുന്നതാണ്. കിട്ടിയിട്ടുള്ള ഖുർആൻ്റെ ഭാഗമെന്ന് ഒരു പൂർണ്ണ ഖുർആനും എവിടെയും ഇല്ല കേട്ടോ. ഒരു മ്യൂസിയത്തിലും പൂർണ്ണമായിട്ടുള്ള ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഖുർആൻ ഇല്ല. അത് ഒന്നാമത്തെ കാര്യം. ആ ഖുർആൻ്റെ ഇത് തന്നെ മാനുസ്ക്രിപ്റ്റൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പുറത്തുകൂടെ വരച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുന്നു. എന്ന് വെച്ചാൽ മുമ്പ് എഴുതിയതല്ല. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഖുർആനിലുള്ളത്. അതിൽ നിന്ന് ഒരുപാട് മാറി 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 മാറിയാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്.
എന്റെ യാസറെ, ഈ ഖുറാൻ എഴുതിയത് കത്തോലിക്ക സഭയാണ്.
ആ.
ജസ്യൂട്ട് പുരോഹിതന്മാർ എഴുതിയ പുസ്തകമാണ് ഖുറാൻ. അല്ല മുഹമ്മദോ മുഹമ്മദിന്റെ അനുയായികളോ എഴുതിയതല്ല. ഇതാണ് യാഥാർത്ഥ്യം.